അന്നത്തെ ഈ ഒരു അവസ്ഥയിലെത്താൻ ഒരുപാട് ആലോചിച്ചോട്ട് പറ്റിയൊരു സംഭവമാണ് ഞാൻ എന്റെ പിള്ളേരെങ്ങൾ പോവുക എന്ന എന്റെ പിള്ളേരെ ആരും എടുത്തുകൊണ്ട് എന്നെ എന്നെവിടെയാണ് ചെയ്യുന്നത് അവിടെ എൻ്റെ പിള്ളരും ഉണ്ടാവണം ആരും എന്നെ മാറ്റിയിട്ട് എൻ്റെ പിള്ളേരെ എടുത്തുണ്ടെങ്കിൽ പോവാൻ സമ്മതിക്കരുത് അതിന് എന്ത് ഇത് വന്നാലും സമ്മതിക്കരുത് എനിക്ക് എന്റെ പിള്ളരും ഞാനും മാത്രമേ ഉള്ളൂ പിന്നെ എനിക്ക് എന്തെങ്കിലും വിശേഷപ്രീതികളെ ചെയ്യുന്നത് എനിക്ക് എന്റെ പിള്ളേർക്കും അണനെ ഉള്ളു എന്തെങ്കിലും ചെയ്യാൻ അണ്ണനും അളയനുമായിട്ട് ആലോചിച്ച് എന്ത് ശേഷക്കറി വേണമെങ്കിലും ചെയ്യണം ഞങ്ങള് അനാഥ ആവരുത് ഞങ്ങള് നല്ല രീതിയിൽ പോവാൻ ഞങ്ങള് നല്ല രീതിയില് പോയാനും വേണ്ടി ഞങ്ങള് എന്തെങ്കിലും ചർച്ചകറികള് കറക്റ്റായിട്ട് ചെയ്യാൻ ഞാനും അണിയനും ബാക്കിയുള്ളവരുടെ ഉള്ള വിളിച്ചതെന്ന് ചെയ്യണം കാരണം